നമ്മൾക്കിന്നൊരു അച്ചാറുണ്ടാക്കിയാലോ? അപ്പം നമ്മുടെ ആര്യാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്ന അറിയോ? ഇന്ന് നമ്മൾ നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നെല്ലിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പം ഞാൻ അച്ചാറുകളൊന്നും അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. പക്ഷേ നെല്ലിക്ക കണ്ടപ്പോൾ ഞാൻ ഇന്നാൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ നെല്ലിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 കിലോ നെല്ലിക്ക മേടിച്ചതിൽ ഞാൻ കുറച്ചാണ് നമ്മൾ അച്ചാറിടാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഇത് ഇത്രയും നെല്ലിക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അച്ചാറിടാനായിട്ട് നമുക്കിനി എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതിലേക്കായിട്ട് ഇതേ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്, ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, നമ്മുടെ ഈ അച്ചാറിലേക്ക് പറ്റിയിട്ടുള്ള മസാലയാണ് കേട്ടോ ഇത്. അച്ചാറിൻ്റെ പൊടിയാണ്, അച്ചാർ പൊടി. അപ്പോൾ അതൊരു പാക്കറ്റ് ഞാൻ ചെറുത് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയും നല്ല എരിവുള്ള നമ്മുടെ സാധാരണ മുളക് പൊടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഞാനത്. പിന്നെ നമ്മുടെ കായപ്പൊടി, അതേപോലെ തന്നെ നമ്മൾ എണ്ണയാണ് എടുക്കുന്നത് അച്ചാറിടാനായിട്ട്, നല്ല എണ്ണ എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ സൊറുക്ക വാങ്ങിയിട്ടുണ്ട്, അതായത് വിനാഗിരി, നമ്മളിവിടെ സൊറുക്ക എന്നൊക്കെയാണ് പറയുക. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അച്ചാറിടാനായിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഈ നെല്ലിക്ക ആദ്യം തന്നെ എന്ത് ചെയ്യണം എന്നറിയോ? അച്ചാറിടുന്നതിന് മുമ്പ് നെല്ലിക്കേനൊന്ന് ആവി കൊള്ളിക്കണം. അതേപോലെ നമ്മുടെ ഉള്ളിയുടെ തൊലി കളഞ്ഞെടുക്കണം, വെളുത്തുള്ളിയുടെ. അപ്പോൾ നമുക്കൊന്ന് ആവി വയ്ക്കാൻ വെച്ചാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് നെല്ലിക്ക ആവി കയറ്റാൻ വെക്കണത്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അതിലേക്ക് നെല്ലിക്കയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് അങ്ങനെ എല്ലാ നെല്ലിക്കയും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ആവി കൊള്ളിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്കൊന്ന് സെറ്റായി കിട്ടും. എന്ന് വിചാരിച്ച് നമ്മൾ അധികം നേരം ആവി കൊള്ളിക്കാൻ വേവിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് ഒക്കെ പാടുള്ളൂ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നല്ലോണം വെന്ത് പോവും നെല്ലിക്ക. അപ്പോൾ നമുക്കിത് നമ്മൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഒരു ഞാൻ പപ്പടക്കോൽ എടുത്തിട്ടൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ, കുത്തി നോക്കുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് വഴുക്കി പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്ക ആവി കൊണ്ടിട്ടായിരിക്കണ കാരണം അങ്ങനെ സ്ലിപ്പ് ആവുകയാണ് നമുക്ക്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരെണ്ണം എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് സെറ്റായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച മാതിരി അത്ര തന്നെ ആയിട്ടുള്ളൂ. ഇനി ഇതിലും കൂടുതലായി നല്ലോണം വെന്തുടഞ്ഞു പോവും. അപ്പോൾ നമുക്ക് അത്രയും ഉടഞ്ഞു പോവണ്ട. അപ്പോൾ നമ്മുടെ സെറ്റായത് നമ്മളെല്ലാ നെല്ലിക്കയും നമ്മളിനി എടുക്കുകയാണ് അതിൽ നിന്ന്. അപ്പോൾ നമ്മുടെ എല്ലാ നെല്ലിക്കയും എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഞാനൊരു വട്ടം ഇതുപോലെ പണ്ട് നെല്ലിക്ക അച്ചാറിടാൻ നോക്കിയിട്ടോ, അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇതേപോലെ ആവി കൊള്ളിക്കാൻ വെച്ചപ്പോഴേ നല്ലോണം ഉടഞ്ഞു പോയി. അറിയില്ലല്ലോ നമുക്കിത് എങ്ങനെയാണ് എന്താണെന്നുള്ളത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു മീഡിയം പാകമായപ്പോൾ തന്നെ എടുത്തു. ഇനി നമുക്കിതിനെ പൊളിച്ചിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ അല്ലിയായിട്ട് എടുക്കണം. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോന്ന് കിട്ടും. ചൂടാണെങ്കിൽ നമുക്കതിങ്ങനെ അതിന് പോരാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഞാനത് കത്തി വെച്ചിട്ട് നമ്മുടെ എല്ലാ അതും പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ അതങ്ങനെയെല്ലാം നമ്മൾ പൊളിച്ച് പൊളിച്ച് എടുക്കണം. ഇനി നല്ലോണം നമുക്ക് ഇതിനേക്കാൾ ഒന്നും കൂടി കനം കുറവായിട്ടും അരിയാട്ടോ നെല്ലിക്ക. ഞാനപ്പോൾ എളുപ്പത്തിന് അതിന്റെ വരകളുണ്ടല്ലോ, നെല്ലിക്കയുടെ അവിടെ ഓരോ പീസിനുള്ള വരകളുണ്ടാവുമല്ലോ, അതിന്റെ അവിടെ വെച്ചിട്ട് വരഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം ഇത് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാതും ഞാനിവിടെ അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് നമുക്കൊന്ന് മസാല പുരട്ടി വെക്കണം. അതായത് നമ്മുടെ നെല്ലിക്ക അച്ചാറിടാൻ മേടിച്ചിട്ടുള്ള പൊടി, അച്ചാർ പൊടി. അച്ചാർ പൊടി നമുക്കിതിൽ കൂട്ടി തിരുമ്മിയിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടി വെക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇത് നമ്മുടെ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ അച്ചാർ പൊടി നെല്ലിക്കയുടെ ഒപ്പം ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഈ ആവശ്യത്തിനുള്ള ഉപ്പും ഈ അച്ചാർ പൊടിയും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് സെറ്റാവാൻ നമ്മളൊരു 5 മിനിറ്റെങ്കിലും നമ്മളവിടെ വെക്കണം. വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇതൊക്കെ നമ്മുടെ നെല്ലിക്കയിലേക്ക് സെറ്റായി കിട്ടും. അപ്പോൾ അതുവരെ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴേക്കും നമ്മുടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. അത് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അച്ചാറിനുള്ള എണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള എണ്ണ മുഴുവൻ എടുക്കുന്നുണ്ട്. കാരണം നല്ലോണം എണ്ണ ഉണ്ടെങ്കിലാണ് അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായപ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഉണ്ടല്ലോ, ഈ കടുക് നമ്മൾ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ നല്ല മണമൊക്കെ ഉണ്ടാവും. എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ അമ്മ പറയുക വല്യമ്മയൊക്കെ അങ്ങനെയാണ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഞാനിത് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി അതുപോലെ നമ്മളൊന്ന് നടു പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, പൊളിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെയല്ല. പിന്നെ നമ്മളതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ ഉലുവപ്പൊടി, ആ ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഒന്ന് ചെറുതായി വെക്കണം, അല്ലെങ്കിൽ നല്ലോണം ഇതായി പോവും. പിന്നെ അതിലേക്ക് നമ്മുടെ കായപ്പൊടിയും കൂടിയും ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടി വെച്ചിട്ടുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കുക. കാരണം അതൊന്ന് ഇതായി കിട്ടണം, നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അല്ലെങ്കിൽ നമുക്കത് അത്രയും അങ്ങോട്ട് ശരിയാവില്ല അച്ചാർ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തീയോ ശ്രദ്ധിക്കണം കേട്ടോ, നല്ലോണമായി കരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ നെല്ലിക്കേനെ നമ്മൾ മൊത്തത്തിലായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലായിടത്തേക്കും എത്തണ വരെ നമ്മൾ നല്ലവണ്ണം ആ എണ്ണയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മുടെ അച്ചാറിൻ നെല്ലിക്കേനെ. അല്ലെങ്കിൽ അവിടെ ഇവിടെയും പിടിക്കും, അവിടെ പിടിക്കാത്ത മാതിരി അങ്ങനെയൊക്കെ ആവും. അപ്പോൾ ഗ്യാസ് ഞാനിവിടെ ഓഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അല്ലെങ്കിൽ നല്ലോണം ഒന്ന് വെന്ത് പോവും. കാരണം അത്ര അങ്ങനെ ആയാലും അത് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്യാസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഉപ്പ് കുറച്ചും കൂടി ഉള്ളത് ബാക്കിയും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മൾ ഉപ്പ് ആവശ്യത്തിൽ കൂടുതൽ ഇട്ടാലാണ് അച്ചാറൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് ആ ഉപ്പൊക്കെ അതിലേക്ക് കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ സുർക്ക, അതായത് വിനാഗിരി, അതും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് മുഴുവനൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട, അത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് ഇത്രയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടിയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം വെക്കുക. എന്നിട്ട് ചൂടാറണ വരെ അത് അങ്ങനെ ഇരിക്കണം കേട്ടോ. ആ എണ്ണയിലൊക്കെ ഇങ്ങനെ കിടന്ന് അങ്ങനെ സെറ്റ് അവിടെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിനെ നമുക്ക് എന്ത് വേണം, ഡപ്പയിലേക്ക് മാറ്റാം. എൻ്റെ കയ്യിൽ ഭരണിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ചില്ലുകുപ്പി ഇല്ലാത്ത കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലേക്കാണ് മാറ്റണത്. അപ്പം ഞാനിത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അച്ചാർ ഇങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ ഇങ്ങനെ എന്തെന്നാ പറയുക, നല്ല കളർഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാനതിന്